കുറച്ച് ലാഗ് ഉണ്ട്, എന്നാലും ആ കഥയും മേക്കിംഗ് ഒക്കെ കൊള്ളാം. പിന്നെ ആ മൂന്ന് പേരുടെ അഭിനയവും അടിപൊളിയായിട്ടുണ്ട്. ഒരു വേറൊരു എക്സ്പീരിയൻസ്. കാരണം ഇതുപോലത്തെ ഒരു പടം മലയാളത്തിൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം. ഒരു കുറച്ച് ലാഗിന്റെ ആ ഡ്യൂറേഷന്റെ പ്രശ്നം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ബാക്കി പെർഫോമൻസ് വൈസ് ഒക്കെ മമ്മൂട്ടി ആയാലും ആരായാലും ഒന്നും പറയാനില്ല, എല്ലാം ഓക്കെയാണ്. ആ ക്ലൈമാക്സ് ഒക്കെ കൊള്ളാം. പിന്നെ BGM work എടുത്തവർ തന്നെയാണ് ക്രിസ്റ്റോ സേവിയർ ഒക്കെ അടിപ്പനായിട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും പറയാനില്ല. മൊത്തത്തിൽ ഓക്കെയാണ് പടം, കുഴപ്പമില്ല.
വളരെ രസമുണ്ട്. മമ്മൂട്ടി രക്ഷയില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന്റെ എക്സ്പീരിയൻസ് നന്നായിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക അടിച്ചു പൊളിച്ചു. സൂപ്പർ പെർഫോമൻസ് എല്ലാം അടിപൊളിയായിരുന്നു.
നല്ല മൂവിയായിരുന്നു. അതായത് നമ്മുടെ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മേക്കിംഗ് ആയിരുന്നു. രാഹുൽ സദാശിവനെ നമുക്കറിയാമല്ലോ, അത് നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ആർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ കിഡിലെ ഒരു രക്ഷയില്ല, പൊള്ളി സാധനം. മമ്മൂക്ക ആസ് യൂഷ്വൽ പെർഫോമൻസിന്റെ കാര്യത്തിൽ വേറെ ലെവലാണ്. പിന്നെ ഭരതനും അർജുൻ അശോകനെ പറയേ വേണ്ട, പ്രതീക്ഷിക്കാത്തൊരു പെർഫോമൻസ് ആയിരുന്നു അത്. ഞെട്ടിച്ച് കളഞ്ഞു പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു. തിയേറ്ററിൽ ഡിമാൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ, കാരണം ഇത് ഫോണിലോ OTT കാണുവാണെങ്കിൽ നമുക്ക് അതിന്റെ എക്സ്പീരിയൻസ് കിട്ടില്ല. ആ ഒരു സ്കോർ തിയേറ്ററിൽ നിന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. വെറൈറ്റി ഒരു കോൺസെപ്റ്റാണ്, ഇതുവരെ നമ്മളിങ്ങനെ കണ്ട് ശീലിച്ച ഒരു കോൺസെപ്റ്റാണ്. നല്ല രസമായിരുന്നു. അർജുൻ അശോകന്റെ പെർഫോമൻസ് പറയേ വേണ്ട. മമ്മൂട്ടിയുടെ പെർഫോമൻസ് നമുക്കറിയാം, മമ്മൂക്ക എങ്ങനെ ചെയ്യുമെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് പ്രതീക്ഷിക്കാതെ വന്നൊരു എക്സ്പീരിയൻസ് ആണ് അർജുൻ അശോകൻ. ശരിക്കും പടം അർജുൻ അശോകന്റെ കയ്യിലാണ് നിൽക്കുന്നത്. പുള്ളിയാണ് താങ്ങിക്കൊണ്ട് പോകുന്ന പടം. ആ ഒരു എക്സ്പീരിയൻസ്, ചില ഷോട്ടൊക്കെ ഉണ്ടല്ലോ, ഇതെങ്ങനെ എടുത്ത് നമുക്ക് ആലോചിച്ചു പോകും. അങ്ങനെ ഒരു മേക്കിംഗ് ആണിത്. ഒരു രക്ഷയില്ല. സൂപ്പർ പടം, സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ പടം, ഇതിൽ ഒന്നും പറയില്ല.
എക്സ്പീരിയൻസ് അല്ലേ, പേടിക്കാൻ ഹൊറർ ഇല്ല അങ്ങനെ. പിന്നെ മിസ്റ്ററി ആണേലും മിസ്റ്ററി അങ്ങനെ നിലനിർത്തി പോകുന്നില്ല. പിന്നെ ഇങ്ങനെ മിസ്റ്ററി അപ്പൊ തന്നെ പറഞ്ഞു പറഞ്ഞു പോകുന്നതായിട്ട് തോന്നി.
സംവിധാനം നേരത്തെ പടമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
ആ ഒരു ഹൊറർ ഇത് കിട്ടിയിട്ടില്ല. അതല്ല ഇന്റൻഷണൽ ആയിരുന്നു തോന്നുന്നു.
തിയേറ്ററിൽ കാണാൻ പറ്റിയ
ആ പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ഫസ്റ്റ്.
നല്ല അടിപൊളി പടമായിരുന്നു, സൂപ്പറായിരുന്നു. ആ തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആണ്, അടിപൊളിയാണ്.
മിസ്റ്ററി ആണോ ഹൊറർ ആണോ?
മിസ്റ്ററി എല്ലാം ഉണ്ട്, ത്രില്ലർ, സർവൈവൽ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ജോണറാണ്.
ആരുടെ പെർഫോമൻസ് ഏറ്റവും ഇഷ്ടമായിരുന്നു?
മമ്മൂക്കയുടെ തന്നെ.
അർജുൻ അശോകൻ എങ്ങനെയാണ്?
അർജുന ശേഖരും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും അഭിനയിച്ച എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആദ്യം എങ്ങനെ കാണുന്നത് തിയേറ്ററിൽ?
തിയേറ്റർ ഫസ്റ്റ് ടൈം കാണുമ്പോൾ എക്സ്പീരിയൻസ് ഭയങ്കര ഇതായിരുന്നു. ഇത്ര നാളിങ്ങനെ കണ്ടിട്ടില്ലല്ലോ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
പെർഫോമൻസ് മമ്മൂക്കയുടെ പെർഫോമൻസ് ഒക്കെ കിടലായിരുന്നു. പിന്നെ അർജുൻ അശോക് ആണെങ്കിലും സിദ്ധാർത്ഥ ആണെങ്കിലൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത്ര പറയാനുള്ളൂ. ബാക്കി എല്ലാവരും വന്ന്, എൻ്റെ ഒപ്പീനിയൻ ആണ്, എല്ലാവരും വന്ന് കാണണം.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാ,
മമ്മൂക്ക എങ്ങനെയുണ്ട്?
അടിപൊളി.
മമ്മൂക്കയാണ് ബെസ്റ്റ്.
അടിപൊളി.
മമ്മൂക്കയുടെ കാസ്റ്റിംഗ് ആണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോയ്സ് ആണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. കളറാണെങ്കിൽ കളർ
അത് വേറെ പരിപാടിയായിരുന്നു കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോയ്സ് ഗംഭീരമായിരുന്നു പറഞ്ഞു. അത് ഈ പടം ശരിക്കും ഉപയോഗിച്ചിട്ട് ലൈറ്റിംഗ് ഒക്കെ രസമാണ്. അടിപൊളി പരിപാടിയാണ് മൊത്തത്തില്. ബോറടിക്കൊന്നുമില്ല, ഭയങ്കര ത്രില്ലിങ്ങാ തുടക്കം തൊട്ട് അവസാനം വരെ.
പേടിച്ചോ?
ആ നമുക്ക് പേടിക്കില്ല, നമ്മൾ ഞെട്ടാനൊക്കെ ഒരുപാടുണ്ട്. ഭയങ്കര എൻഗേജിങ് അല്ലേ പരിപാടി, മൊത്തത്തിൽ എൻഗേജിങ് പരിപാടിയാണ്.
മിസ്റ്ററി ആണോ ഹൊറർ ആണോ?
അത് കണ്ടു നോക്കൂ, കണ്ടു നോക്ക്, അടിപൊളി പരിപാടിയാണ്.
ഇവിടെ ചേർന്നു.
അത് പറഞ്ഞ രസം പോകും. അങ്ങനെയല്ല, ഇത് വേറെ പരിപാടിയാണ് മൊത്തം. അങ്ങനെ മിസ്റ്ററി ഹൊറർ ഒന്നും അല്ലത്, ഫോക്ക് പരിപാടിയാണ് എന്തായാലും. ഫോക്ക് അങ്ങനത്തെ ഒരു സാധനമാണ്, അടിപൊളിയാണ്. അത് വരിക്കാശ്ശേരി മനയായിട്ടല്ലേ ഇത് പറയൊന്നുമില്ല, വരിക്കാശ്ശേരി മനയാന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയുള്ളൂ വരിക്കാശ്ശേരി മനയാന്ന്. ഇതിൽ കലക്കുന്നു, രക്ഷയുണ്ടായില്ല. റോട്ട് അടിപൊളി പരിപാടിയായിരുന്നു. ഭയങ്കര രസമാണ്, അത് മനസ്സിലായി. മമ്മൂട്ടിയൊക്കെ രക്ഷയില്ല. ഓരോ.
എടാ, റിവ്യൂ എടുക്കാൻ പറ്റില്ല, ലൈവൊന്നും പോകല്ലോ. പറയടാ.
ഇക്ക പൊളിച്ച്.
ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഫസ്റ്റ് ടൈമാണ് തിയേറ്ററിൽ കാണുന്നത്. ഇത് മൊത്തത്തിൽ ഒരു മമ്മൂക്ക ആസ് യൂഷ്വൽ പൊളിച്ചു. ബാക്കി അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എല്ലാവരും ഭയങ്കര ത്രില്ലായിട്ട് ഇരിക്കുക. ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞിരിക്കുക.
പടം വണ്ടർഫുൾ, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. മസ്റ്റ് വാച്ചബിൾ ആണ് ഈ പടം. എന്നുവെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും പടം തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. ഒരു ഫോണിലോ അല്ലെങ്കിൽ ടിവിയിലോ ഒന്നും കാണാൻ നോക്കരുത്. പക്ക തിയേറ്റർ എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ്, അമ്മാതിരി തിയേറ്റർ എക്സ്പീരിയൻസാണ്. ഇത് പടത്തിൻ്റെ making, direction, camera, editing, background score എല്ലാം വേറെ ലെവലായിട്ടോ, ഒരു രക്ഷയില്ല. പക്ഷെ ആ മമ്മൂക്ക എന്ന് പറഞ്ഞ ക്യാരക്ടറിന് പക്ക ഇത് മമ്മൂക്കയ്ക്ക് വേണ്ടി എഴുതി വെച്ച സ്ക്രിപ്റ്റാന്ന് തോന്നിപ്പോവും. അമ്മാതിരി കാസ്റ്റിങ്ങാണ്. ആളുടെ ലൈഫിൽ ഏറ്റവും വലിയ, ഇതുവരെ ചെയ്തതിൽ ഏറ്റവും വലിയ കിടിലൻ ക്യാരക്ടർ, നല്ല ക്യാരക്ടറാണ്.
Black and white experience എങ്ങനെയാണ്?
Black and white experience വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമാസ് കണ്ടിട്ടുള്ളതാണ്, TV കണ്ടിട്ടുള്ളതാണ്. തിയേറ്ററിൽ ഫസ്റ്റ് ടൈം കാണുന്നത്. പക്ഷേ ആ തിയേറ്റർ നല്ല എക്സ്പീരിയൻസ് ആയി. പക്ഷേ കുറച്ച് ബെറ്റർ PVRോ സിനി പ്ലസോ അങ്ങനെയുള്ള കുറച്ച് തിയേറ്ററിൽ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പക്ക, അത് വെച്ചാൽ നമുക്കൊരു പടം ബോറടിക്കാനോ ഒന്നുമില്ല, പക്ക ഫീലിംഗ് ആയിട്ട് കാണാൻ പറ്റും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലാഗും സാധനം ഇല്ല പടത്തിൽ.
ലാഗ് ഉണ്ടോ?
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇത് ഏത് ജോണറിൽ വരും? ഹൊറർ ആണോ?
ഇത് മിസ്റ്ററി ഹൊറർ ചിത്രമാണ്. മിസ്റ്ററി, ബേസിക്കലി മിസ്റ്ററി ഹൊററാണ്. പക്ഷെ ആ ഒരു ഫീലിങ്സ് ഇല്ല, എന്താണ് അടുത്ത നടക്കാൻ പോകുന്ന ഒരു നമുക്കൊരു ആകാംക്ഷ തരുന്നൊരു ടൈപ്പാണ്. പക്ഷെ അവ ഡയറക്ടർ നേരത്തെ ഭൂതകാലത്തിന് ശേഷം നല്ല കിടിലൻ മേക്കിംഗ് ആണ്. മേക്കിംഗ് കിടിലൻ സാധനം, കിടിലൻ സാധനം, ഒന്നും പറയാനില്ല.